kozhikode കല്ലുത്താൻ കടവിലെ പുതിയ Palayam മാർക്കറ്റിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം. വ്യാപാരി വ്യവസായി സമിതിയും കച്ചവടക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. Palayam മാർക്കറ്റ് മാറ്റുന്നതിനെതിരെ വ്യാപാരികൾ കരിദിനം ആചരിക്കുകയാണ്. മാർക്കറ്റ് പാളയത്ത് തന്നെ നിലനിർത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും പ്രതികരണങ്ങളും കാണാം. ആദ്യം
ഞങ്ങളെ ജോലി നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ഇത് സ്വകാര്യ വ്യക്തികൾക്കാണ്, കോർപ്പറേഷനല്ല ഇതെടുത്ത്. സ്വകാര്യ വ്യക്തികൾക്ക് പത്ത് നാൽപ്പത് കൊല്ലം തീരെ എഴുതി കൊടുക്കുക. ഇവിടെ തൊഴിലാളികളെ പ്രശ്നങ്ങൾ അന്വേഷിക്കാതെ, മുതലാളിമാരോട് സംസാരിക്കാതെ, ഇവർക്ക് ബദൽ സംഗതികളൊന്നും കാണിക്കാതെ ഒരു സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുക. എത്ര ആയിരക്കണക്കിന് തൊഴിലാളികളെ പ്രശ്നങ്ങളാണിത്.
ഡ്രൈനേജിൻ്റെ ഡ്രൈനേജ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നാല് കാലുമ്മൽ വെച്ചിട്ടാണ് റൂമുണ്ടാക്കിയത്.
പച്ചക്കറി മാർക്കറ്റിലുള്ള കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ തീരെ അസൗകര്യമായിട്ടുള്ളതാണ്. അവിടെ കാര്യമായിട്ടുള്ള റൂമുകൾ സ്വകാര്യ വ്യക്തികൾക്ക് വലിയ പണത്തിന് അവർ വിറ്റ് കഴിഞ്ഞതാണ്. എന്നിട്ട് ആർക്കും വേണ്ടാത്ത അറുപത്തഞ്ച് വർഷം മുന്നേ പച്ചക്കറി മാർക്കറ്റിൽ ഉണ്ടാക്കിയ ഷോപ്പുകളുടെ അത്ര തന്നെ വലുപ്പമില്ലാത്തതാണ് ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ മുറികളാണ്, തീരെ സൗകര്യമില്ല. ഞങ്ങൾ പറയുന്ന ഈ മേഖലേനെ ഒന്നായിട്ട് ഇവിടുന്ന് മാറ്റണം, അല്ല മാറൂല. ഇവിടെ തന്നെ വികസനമുള്ള സ്ഥലമുണ്ട്.
പോണതിനല്ല, അവിടെ സൗകര്യങ്ങൾ തീരെ വളരെ കുറവാണ്, അത്രേ ഉള്ളൂ.
പ്രതിപക്ഷത്തെ വിമർശിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. എന്തിനാണ് നാടിന്റെ നല്ല കാര്യത്തെ അംഗീകരിക്കാതെ തള്ളിപ്പറയുന്നതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായിരിക്കുക. അവർ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. അത് പാർലമെൻ്ററി നടപടിക്രമത്തിൻ്റെ രീതിയാണ്. പക്ഷേ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്? നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി ഈയൊരു പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്.
വി എസ് രഞ്ജിത്തും സിനോജ് തോമസും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം സിനോജ് തോമസിലേക്ക്. സിനോജ് തോമസ്, Palayam മാർക്കറ്റ് പുതിയ സ്ഥലത്തേക്ക് മാറുന്നത് അതെവിടെയാണ് എന്നതൊക്കെ നമ്മൾ ഇന്നലെ പ്രേക്ഷകരെ കാണിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ പ്രതിഷേധം ഉയരുകയാണ്. പ്രതിഷേധിക്കുന്ന വ്യാപാരികൾ, അതുപോലെ തന്നെ അവിടുത്തെ തൊഴിലെടുക്കുന്ന ആളുകൾ, അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്?
സുജയ പാർവതി, അതായത് വ്യാപാര വ്യവസായ സമിതിയും സി I ടിയും ഒഴികെയുള്ള തൊഴിലാളി സംഘടനകളും വ്യാപാര സംഘടനകളും വ്യാപാരി സംഘടനകളുമാണ് ഈ പ്രതിഷേധ രംഗത്തുള്ളത്. Palayam മാർക്കറ്റ് കല്ലൂത്താങ്കടവിലെ ന്യൂ Palayam മാർക്കറ്റിലേക്ക് മാറ്റരുതെന്നാണ് അവരുടെ ആവശ്യം. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി ഈ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ആണ് പാളയത്ത് വലിയ പ്രതിഷേധം ഉയർന്നത്. വാ മൂടിക്കെട്ടിക്കൊണ്ടാണ് വലിയ പ്രകടനമൊക്കെ തന്നെ പാളയത്ത് നടന്നത്. കരിദിനമാണ് അവിടുത്തെ വ്യാപാരികൾ അവിടെ ആചരിച്ചത്. വ്യാപാരികൾ മാത്രമല്ല, ചുമട്ട് തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാരൊക്കെ തന്നെ പ്രതിഷേധമായി രംഗത്തുണ്ടായിരുന്നു. അവർ പറയുന്നത് പാളയത്ത് തന്നെ Palayam മാർക്കറ്റ് നിർമ്മിക്കണം, അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റരുതെന്നാണ് പ്രധാന ആവശ്യം. കാരണം ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ Palayam മാർക്കറ്റിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. ബസ് പോലും സൗകര്യമില്ലാത്ത കല്ലുത്താൻ കടവിലേക്ക് ഈ മാർക്കറ്റ് മാറ്റിക്കഴിഞ്ഞാൽ ചെറുകിട കച്ചവടക്കാർക്ക് ഉൾപ്പെടെ ഉപജീവനത്തെ ഇത് ബാധിക്കുമെന്ന് പറയുന്നു. കാരണം നിലവിലുള്ള Palayam മാർക്കറ്റ് ആശ്രയിക്കുന്ന അവിടെയുള്ള Palayam ബസ് സ്റ്റാൻഡ് ചുറ്റിപ്പറ്റിയാണ്. അവിടെ എത്തുന്ന ആളുകൾ, വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ, ആ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആളുകൾ ഉൾപ്പെടെ ഈ മാർക്കറ്റിൽ വന്ന സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് കൊണ്ടാണ് ചെറുകിട കച്ചവടക്കാർക്ക് അവിടെ ഉപജീവനം കഴി കഴിഞ്ഞുകൂടാൻ സാധിക്കുന്നത്. പക്ഷേ കല്ലുത്താൻ കടവിലേക്ക് ചെറുകിട കച്ചവടക്കാർ മാറിക്കഴിഞ്ഞാൽ അവർക്ക് വരുമാനം നിലയ്ക്കുമെന്നാണ് ആരോപണം ഉയരുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് വ്യാപാരികളാണ് പാളയത്തുള്ളത്. നിലവിൽ പുതിയ കെട്ടിടത്തിൽ മുന്നൂറിലധികം കടമുറികളുണ്ട്. അതിൽ വലിയ കടമുറികളൊക്കെ തന്നെ പുറമേയുള്ള വ്യാപാരികൾക്ക് അധിക വിലയ്ക്ക് നൽകി. നിലവിൽ ഇവിടെ പതിറ്റാണ്ടുകളായി കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് നൽകിയത് ചെറിയ കടമുറികളാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ വാഴക്കുല കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് നൽകിയത് ഓവുചാലിന് മുകളിൽ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡുകൾ ഷെഡുകളാണെന്നാണ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അങ്ങനെ വ്യാപാരികൾ പലതരത്തിലുള്ള പരാതികൾ ഉയർത്തുന്നു. ചുമട്ട് തൊഴിലാളികൾ പറയുന്നത് മൂന്ന് നില കെട്ടിടമാണ്. ഈ മൂന്ന് നില കെട്ടിടത്തിന് മുകളിലേക്ക് സാധനങ്ങൾ സ്റ്റെപ്പുകൾ കയറി ചുമന്ന് കയറ്റിക്കൊണ്ട് പോവുക പ്രയാസമാണെന്നാണ് ചുമട്ട് തൊഴിലാളികൾ പരാതി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ തൊഴിൽ നഷ്ടപ്പെടും തുടങ്ങിയ പരാതികളാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണെന്നാണ് യു എൽ ഡി എഫ് പറയുന്നത്. ആ സമയത്ത് തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു പ്രകടനം പാളയത്ത് വഴി കടന്നു പോയിരുന്നു. അത് ഈ പ്രതിഷേധക്കാരുടെ ഇടയിലൂടെയാണ് കടന്നുപോയത്. അതൊരു പത്തിരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ചെണ്ടമേളങ്ങളും ബലൂണൊക്കെ തന്നെ പിടിച്ചുകൊണ്ടാണ് അവർ കടന്നുപോയത്. അവർ ഈ പുതിയ മാർക്കറ്റിനെ പിന്തുണയ്ക്കുന്നവരായിരുന്നു. പോലീസ് ഇടപെട്ടാണ് ഒരു സംഘർഷ സാധ്യത ഒഴിവാക്കി. ചെറിയ ഉന്തും തള്ളുണ്ടായെങ്കിൽ കൂടി പോലീസ് ഇടപെട്ട് ആ പ്രതിഷേധക്കാരെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ഏതായാലും പാളയത്ത് കച്ചവടം നടത്തുന്ന അല്ലെങ്കിൽ വഴിയോര കച്ചവടം നടത്തുന്ന ആളുകളും ചുമട്ട് തൊഴിലാളികളൊക്കെ തന്നെ ഇന്ന് ഇന്നത്തെ ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടാണ് പ്രതിഷേധമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി kozhikode കോർപ്പറേഷൻ ഇവിടെ നിന്ന് ഒഴിയണമെന്ന് നോട്ടീസ് നൽകിയാൽ കൂടി ഒഴിയില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇവിടുത്തെ വ്യാപാരികളുള്ളത്. സുജയ.
ഓക്കെ സിനോജ്, നമുക്ക് വി എസ് രഞ്ജിത്തിലേക്ക് കൂടി പോകാം. വി എസ് രഞ്ജിത്ത്, മുഖ്യമന്ത്രി ഈ പ്രതിഷേധങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പ്രതികരണം നടത്തുന്നതാണ് നമ്മൾ പ്രസംഗത്തിൽ കണ്ടത്. കോർപ്പറേഷനും മുഖ്യമന്ത്രിയും മാർക്കറ്റിന്റെ സ്ഥലം മാറ്റം സംബന്ധിച്ച് എന്താണ് പറയുന്നത്? ഈ പ്രതിഷേധങ്ങൾ അത് രാഷ്ട്രീയ പ്രേരിതമെന്നുള്ള വാദത്തിൽ നിൽക്കുകയാണോ അവർ?
sujaya, kozhikode നഗരത്തിൽ Palayam ഭാഗത്തുള്ള ഗതാഗതക്കുരുക്കും പച്ചക്കറി മാർക്കറ്റിനുള്ള വൃത്തിഹീനമായ സാഹചര്യമൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നേരത്തെ Palayam മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. അതിനുവേണ്ടി കല്ലുത്താങ്കടവിലെ വലിയൊരു കോളനി ഒഴിപ്പിച്ച് അവർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ബി ഒ ടി അടിസ്ഥാനത്തിൽ ഒരു കമ്പനിക്ക് അവിടെ Palayam മാർക്കറ്റ് നിർമ്മിക്കാൻ അനുമതി കൊടുത്തത്. ആ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ആ Palayam കല്ലുത്താങ്കടവ് മാർക്കറ്റ് പൂർത്തിയാക്കിയത്. അതിൻ്റെ ഉദ്ഘാടനം ഒരു വലിയ വികസന മാമാങ്കമായിട്ട് തന്നെയാണ് കോർപ്പറേഷൻ കൊണ്ടാടുന്നത്. ആ ഒരു ആവേശം ഉൾക്കൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. അദ്ദേഹം പറയുന്നു, ഇതൊരു വികസന കുതിപ്പാണ്. ആ വികസന കുതിപ്പിന് ഘടക വിരുദ്ധമായി അല്ലെങ്കിൽ അതിന് തുരങ്കം വെക്കുന്ന രീതിയിൽ പ്രതിപക്ഷം പെരുമാറുകയാണ് എന്നുള്ളതാണ്. ഈ ആരോപണങ്ങൾ അവിടുത്തെ കച്ചവടക്കാരും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് തൊഴിലാളി യൂണിയനുകളൊക്കെ ഉയർത്തുന്ന ആരോപണങ്ങൾ സി ഐ ടി ഉൾപ്പെടെ തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. വ്യാപാരികൾക്ക് ആവശ്യത്തിലധികം കടമുറികൾ ഇവിടെയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൽ മുകളിലും താഴെയും ഒന്നും കോർപ്പറേറ്റുകൾക്ക് തീരെ എഴുതി കൊടുത്തിട്ടില്ല. മുകളിലും താഴെയുമൊക്കെ നറുക്കെടുപ്പിലൂടെയാണ് ഓരോ വ്യാപാരിക്കും കടമുറികൾ അനുവദിക്കുന്നത്. പല വ്യാപാരികളും, അതായത് പ്രതിഷേധിക്കുന്ന വ്യാപാരികൾ തന്നെ, പാളയത്ത് ഉള്ള വ്യാപാരികൾ തന്നെ ഇവിടെ കടമുറികൾ ടെൻഡറിന് ലേലത്തിൽ പങ്കെടുത്തവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാം ഇങ്ങോട്ട് മാനസികമായി മാറാൻ തയ്യാറാവരാണ്. എന്നിട്ടും ഒരു പ്രഹസനം എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് എന്നുള്ളതാണ് കോർപ്പറേഷന്റെയും സി പി എമ്മിന്റെയും നിലപാട്.